മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ സിനിമ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് ഇതാ ബിഗ് ബോസ് ഒരു അവസരം ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. അതും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നമ്മുടെ ജിത്തു സാറിന്റെ മുമ്പിലും അതേപോലെ തന്നെ ആന്റണി പെരുമ്പാവൂർ സാറിന്റെ മുമ്പിലുമാണ് അവരിതെല്ലാം കാണിക്കുന്നതെന്ന് അവർക്കറിയാതെ തന്നെയാണ് അവർ ചെയ്യുന്നത്. ജാസ്മിന്റെയും ജിൻഡോ ചേട്ടന്റെയും കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാതെ രണ്ട് പേരും പൊളിച്ചടുക്കി. ജിൻഡോ ചേട്ടൻ അച്ഛനായിട്ടും ജാസ്മിൻ മോളായിട്ടുമാണ് വന്നത്. സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുള്ളൊരു മോളാണ്. ഷോർട്ട് ഫിലിമുകളിലാണ് അഭിനയിക്കുന്നത്. അങ്ങനെ ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ പോകുന്ന അച്ഛൻ പറയുകയാണ്, മോളെ വിവാഹം കഴിക്കണം, നീ വിവാഹം കഴിച്ചതിന് ശേഷം നീ അഭിനയിക്കാൻ പോയിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന് സമ്മതിക്കാത്ത അപ്പൻ അമ്മയ്ക്ക് അസുഖമാണ്, അമ്മ ഭയങ്കര സങ്കടപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കുന്ന ജാസ്മിൻ കൈപിടിച്ച് അപ്പനോട് റിക്വസ്റ്റ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു 2 വർഷത്തെ സമയം തന്നാൽ മതി, അതിനുള്ളിൽ ഞാനൊരു സിനിമയിൽ അഭിനയിക്കുക തന്നെ ചെയ്യും. സിനിമ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ജിൻഡോയ്ക്കും അതേപോലെ തന്നെ ജാസ്മിനും സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. എന്താണെങ്കിലും ഇവരുടെ ഒരു സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, രണ്ട് പേരും തകർത്ത് അഭിനയിച്ചു. ജിത്തു സാറിന് രണ്ടുപേരും ഇഷ്ടമായിട്ടുണ്ട്. ജാസ്മിനെയും അതേപോലെ തന്നെ ജിൻഡോ ചേട്ടനും ഓക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയെന്ന് ജിത്തു ചേട്ടൻ ആന്റണി ചേട്ടനോട് പറയുന്നുണ്ട്.